Breaking News.
പീഡനക്കേസിൽ റിമാൻഡിലായ മധ്യവയസ്കനെ ജയിൽ വാർഡന്മാർ കാൽപാദത്തിൽ മുളവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചതായി ജയിലിൽ നിന്നിറങ്ങിയ പ്രതിയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് ചീഫിനും ജയിൽ I ജിക്കുമടക്കം മർദ്ദനത്തിനിരയാൾ പരാതി നൽകി. കുറ്റിക്കോൽ നെല്ലിത്താവ് കാഞ്ഞാനടുക്കം ടി മാലിങ്കിന്റെ മകൻ കെ ടി ഗോപാലൻ എന്ന ബാലുവാണ് ജയിൽ വാർഡന്മാർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ബേഡകം പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം നമ്പർ അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കേസിലെ പ്രതിയായിരുന്നു ഗോപാലൻ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് കാസർഗോഡ് ജില്ലാ കോടതിയിൽ ഹാജരാക്കിയ ബാലുവിനെ റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുകയായിരുന്നു. അതേ ദിവസം തന്നെ അതേ ദിവസം തന്നെ ജയിലിൽ വെച്ച് സിംഹമെന്ന് വിളിക്കുന്ന വാർഡനും മറ്റൊരു വാർഡനും ചേർന്ന് ചുമരിനോട് ചേർത്തിരുത്തി ഇരു കാലുകളും നീട്ടിവെച്ച് കാൽപാദത്തിനടിയിൽ തടിച്ച മുള കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നാണ് ഗോപാലന്റെ പരാതിയിൽ പറയുന്നത്. അടികൊണ്ട് കടുത്ത വേദന അനുഭവപ്പെട്ടപ്പോൾ കാൽ പിടിച്ച് അടിക്കരുത് സാറന്മാരെ എന്ന് കരഞ്ഞു പറഞ്ഞതായും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
പിന്നെ രണ്ട് മൂന്ന് ദിവസം വേദന എടുക്കും. കാല് വലിച്ചാൽ തലക്കോ നിട്ടലിനോ കൊള്ളും, പൊളിയും കാല്.
ഉം. ഉം. ഉം.
പിന്നെ അപ്പോൾ കാലനക്കാൻ പാടില്ല.
ഉം.
രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഉം.
എന്നിട്ട് മറന്ന് ബഡിയെല്ലാം എടുത്തിട്ട് നല്ലതെങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഓങ്ങിയിട്ടാണ് തയ്ക്കുന്നത് തച്ചത്.
ഉം. ഉം. ഉം.
തല്ലുന്നത് ഒന്നര കിണ്ടലിൻ്റെ അടിയാന്ന്, ആ അത്ര വെയിറ്റെല്ലാം അടിയാന്നായിരുന്നു.
ഉം. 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 ഉം.
ആ ജയിലിൽ തന്നെ
ഏടുന്ന സംഭവം?
ജയിലിൻ്റെ ഉള്ളിൽ തന്നെ.
ജയിലിൻ്റെ ഉള്ളത്. അപ്പം ഈ ഇവിടെ തന്നെ മറ്റേ അപ്പം ഇവിടെ ഇരിക്കുന്നല്ലേ കാസർഗോഡ് സബ് ജയിൽ.
അത് ഏത് ജയിലറാ?
ഈ സമയം മറ്റൊരു വാർഡൻ തല്ലരുതെന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചു. ശരീരമാസകലം വേദന അനുഭവപ്പെട്ടിട്ടും പരിക്കുകളുണ്ടായിട്ടും തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്നും പരാതിയിൽ പറയുന്നു. കാലുവേദന കാരണം തന്റെ നിർബന്ധപ്രകാരം ഒരാഴ്ച കഴിഞ്ഞ് തന്നെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ പരിശോധിക്കുകയും മരുന്ന് നൽകുകയും ചെയ്തു. വാർഡന്മാർ വീണ്ടും ദ്രോഹിക്കുമെന്ന് ഭയന്നതിനാൽ ഡോക്ടറോടോ മറ്റുള്ളവരോടോ മർദ്ദിച്ച കാര്യം പറഞ്ഞിരുന്നില്ല. ഇതിനിടയിൽ ഗോപാലനെ കണ്ണൂർ ജില്ലാ ജയിലിലേക്ക് മാറ്റുകയും ഏപ്രിൽ നാലിന് ഹൈക്കോടതി ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായി നാട്ടിലെത്തുകയുമായിരുന്നു.
പിന്നെ
എന്ത് എന്ത് ഒന്നും ഒരു കാരണം പറയാതെ നിങ്ങൾ അടിച്ചത്?
ആ ഞാൻ തയ്ക്കലാ സാർ, ഞാൻ തെറ്റ് ചെയ്തൊന്നുമല്ല തയ്ക്കലാന്ന് കുറേ തമ്മയിട്ടു.
ഉം.
പിന്നെ അവർക്ക് ഞാൻ കാലിനെ പിടിച്ചു, എന്നെ തയ്ക്കലാറിഞ്ഞിട്ട് കാലെന്നെ പിടിച്ചു, തയ്ക്കല ആ തയ്ക്കലാറിഞ്ഞിട്ട്.
ഏ? നിങ്ങ ഉം.
അപ്പോൾ ഒരു അപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു എന്നെ തയ്ക്കണ്ട പറഞ്ഞിട്ട് പിന്നെ നിർത്തിയത്.
അതിന് ഉം.
പോലീസല്ല വാർഡ്,
ആ എന്നിട്ട് ചോദിച്ചു അടിയുടെ വെയിറ്റ് ആയിരുന്നു ജാസ്തി. ഞാൻ പറഞ്ഞു എല്ലാം ഒരേപോലെ തന്നെ, ഇപ്പോൾ പിന്നെ വെയിറ്റും ചെയ്യാ പറഞ്ഞു.
ഉം. ഉം.
ആ അപ്പോൾ പോരാ പറഞ്ഞിട്ട് ആദ്യം തയ്ക്കാൻ കളിച്ചു. അപ്പോൾ മറ്റേ പോലീസുകാരൻ പറഞ്ഞു,
ഉം.
മറ്റേ വാർഡനാ?
മാഡം പറഞ്ഞു തയ്ക്കാൻ കൈ കൊണ്ട് തയ്ക്കണ്ട
ആ തച്ച വാർഡൻ, തച്ച വാർഡനാര്?
പേര് വേണം, പേര് പേര് വേണ്ട.
സച്ചി എന്ന് പറയും.
കാലുമുതൽ തലയുടെ മൂർത്താവ് വരെ കഠിനമായ വേദന കാരണം കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഡോക്ടർ വിദഗ്ധ ചികിത്സ തേടാൻ നിർദ്ദേശിച്ചതായും ഗോപാലൻ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുമട്ടുതൊഴിലാളിയായ തനിക്ക് കാൽ മുതൽ തലവരെ വേദന നിലനിൽക്കുന്നതിനാൽ ചുമട്ടുതൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ്. കുറ്റക്കാരായ വാർഡന്മാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഗോപാലൻ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. News desk, കാസർഗോഡ് വാർത്ത.
ഇനി മിഴികൾ തുറക്കൂ ആത്മവിശ്വാസത്തോടെ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ സൗജന്യ കാഴ്ച പരിശോധന. Vision Care Opticals and Eye Clinic, U K Afsal Mall, main junction, Uppala, Mega Tower, Hosangadi and Aramana Arcade, Bank Road, Kasaragod. കൂടാതെ മുടിപ്പു, തോക്കോട്ടു, ദേർലക്കട്ടെ, കണച്ചൂർ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകൾ. Phone triple eight one triple zero triple two and triple eight one triple five triple two.